പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തി കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. മോദിജി പൊള്ളയായ പ്രസംഗം നിർത്തൂ, ഭീകരതയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന നിങ്ങൾ വിശ്വസിച്ചത് എന്തുകൊണ്ടാണെന്ന് പറയൂ. ഇത്തരത്തിലാണ് രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോദിയുടെ മനസ്സ് തണുത്തതാണ്, പക്ഷെ തന്റെ ഉള്ളിൽ രക്തം ചൂടോടെ ഒഴുകുന്നുണ്ട്. മോദിയുടെ സിരകളിൽ ചുട്ടുപൊള്ളുന്ന സിന്ദൂരമാണ് ഒഴുകുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പീറ്റ് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ഭീകരാക്രമണത്തിന് ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ സൈന്യം പ്രതികാരം ചെയ്തുവെന്ന് ഉച്ചകഴിഞ്ഞുള്ള പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കുങ്കുമം വെടിമരുന്നായി മാറ്റുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പാകിസ്ഥാനും തീവ്രവാദികളും കണ്ടതാണ്. സിന്ദൂരം തുടച്ചുമാറ്റാൻ പുറപ്പെട്ടവർ മണ്ണിൽ കലർന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനുശേഷം രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച വൈകുന്നേരമാണ് എക്സിൽ ചോദ്യങ്ങൾ പങ്കുവച്ചത്. അതിൽ മോദിജി പൊള്ളയായ പ്രസംഗങ്ങൾ നിർത്തൂ എന്നും എഴുതിയിരുന്നു. നിങ്ങൾ എന്നോടിത് പറയൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ എക്സിലൂടെ പ്രധാനമന്ത്രിയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത്, തീവ്രവാദത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ വാക്കുകൾ നിങ്ങൾ എന്തിനാണ് വിശ്വസിച്ചതെന്നും, അടുത്തത് ട്രംപിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ ത്യജിച്ചത്, കൂടാതെ നിങ്ങളുടെ രക്തം ക്യാമറകൾക്ക് മുന്നിൽ മാത്രം തിളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്, ഇന്ത്യയുടെ അഭിമാനം നിങ്ങൾ അപകടത്തിലാക്കിയോ? ഇത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ മോദിയോടുള്ള ചോദ്യങ്ങൾ. പെഹൽഗാമിൽ വെടിയുണ്ടകൾ പൊട്ടിയെന്ന് പ്രധാനമന്ത്രി മോദി ബിക്കാനീർ പ്രസംഗത്തിൽ പറഞ്ഞു. പക്ഷെ വെടിയുണ്ടകൾ നൂറ്റി നാൽപ്പത് കോടി നാട്ടുകാരുടെ ഹൃദയങ്ങളിൽ തുളച്ചുകയറി. രാജ്യത്തെ ഓരോ പൗരനും തീവ്രവാദികളെ തുടച്ചു നീക്കുമെന്ന് ഒറ്റക്കെട്ടായി ദൃഢനിശ്ചയം ചെയ്തിരുന്നു. നമ്മുടെ സൈന്യം അത്തരമൊരു ചക്രവ്യൂഹത്തെ സൃഷ്ടിച്ചുവെന്നും അതിനാൽ പാകിസ്ഥാൻ കീഴടങ്ങേണ്ടി വന്നുവെന്നും മോദി പറഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി നടന്ന പെഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഒൻപത് തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. തീവ്രവാദികളുടെ പ്രതികാരം ചെയ്യുമെന്ന പ്രതിജ്ഞ നാം എല്ലാവരും പാലിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി ഓപ്പറേഷൻ സിന്ദൂറിലും തുടർന്നുണ്ടായ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിലും ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന് പറയുന്നുണ്ട്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തിയത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാന് വിവരം നൽകാൻ ആരാണ് അനുമതി നൽകിയതെന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ മാത്രമായിരുന്നു നീക്കമെന്ന് തുടക്കത്തിൽ പാകിസ്ഥാനെ അറിയിച്ചുവെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ ചോദ്യം. ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കം പാകിസ്ഥാനെ അറിയിച്ചത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി രാജ്യത്തിന് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്നതാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. അതേസമയം പാക് ഭീകരപ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ തുറന്നു കാട്ടുന്നതിനായി കേന്ദ്ര സർക്കാർ അയക്കുന്ന പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ചവരിൽ തരൂരിന്റെ പേരില്ല. പേരുകൾ അടങ്ങിയ പട്ടികയുടെ വിശദാംശങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുകയാണ്.
ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരുടെ പട്ടികയാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പട്ടികയിൽ മുൻ ക്യാബിനറ്റ് മന്ത്രി ആനന്ദ് ശർമ്മ, ലോക്സഭയിലെ പാർട്ടി ഉപനേതാവ് Gaurav Gogoi, Rajya Sabha M P doctor Syed Naseer Hussain, Lok Sabha M P Raja Brar എന്നിവരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കേന്ദ്രം പരസ്യപ്പെടുത്തിയ അന്തിമ പട്ടികയിൽ ഈ നാല് പേരുകളുമില്ലായിരുന്നു. പകരം തിരുവനന്തപുരത്ത് നിന്ന് നാല് തവണ എം പി ആയ ശ്രീ തരൂർ സർവകക്ഷി സംഘത്തെ നയിക്കുമെന്ന് പാർലമെന്ററി കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആക്രമിക്കാൻ പോകുന്നുവെന്ന കാര്യം പാകിസ്ഥാനെ അറിയിച്ചുവെന്ന ഗുരുതരമായ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം പൊതുയിടത്തിൽ ഇക്കാര്യം സമ്മതിച്ചതാണ്. ഇതിന് ആരാണ് അധികാരം നൽകിയതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കൂടാതെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യമിടുന്നുവെന്ന് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെ നേരത്തെ അറിയിച്ചുവെന്നും ഇത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നുമുണ്ട്. ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വീഡിയോ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ഇസ്ലാമാബാദുമായി ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതിന്റെ ഫലമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. എന്നാൽ പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി വിശദീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാനിലെ ഒൻപത് വലിയ ഭീകര കേന്ദ്രങ്ങൾ ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി പറയുന്നു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ക്കാൻ വന്ന ഭീകരർ പൊടിയായി മാറി. സിന്ദൂരം വെടിമരുന്നായി മാറിയപ്പോൾ അതിന്റെ ബലം എല്ലാവർക്കും കാണാൻ കഴിഞ്ഞുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജസ്ഥാനിലെ ബിക്കാനീറിൽ റാലിയിൽ രാജ്യത്തെ വിവിധ അമൃത് ഭാരത് സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോദി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തുടച്ചു നീക്കി. പെഹൽഗാമിലാണ് ആക്രമണം നടന്നതെങ്കിലും വെടിയുണ്ടകൾ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറി. ഓരോ ഇന്ത്യക്കാരനും ഒരേ സ്വരത്തിൽ ഐക്യപ്പെട്ട് ഭീകരവാദത്തെ ഇല്ലാതാക്കാനും ഭീകരർക്ക് സങ്കല്പിക്കാനാവുന്നതിലും അപ്പുറമുള്ള ശിക്ഷ ഉറപ്പാക്കാനും തീരുമാനിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ ധൈര്യം കൊണ്ടാണ് നമ്മൾ ശക്തമായി നിലകൊണ്ടത്. നമ്മുടെ സർക്കാർ മൂന്ന് സേനകൾക്കും സ്വാതന്ത്ര്യം നൽകി. അവർ സംയുക്തമായി ഒരു കെണിയൊരുക്കി. പാകിസ്ഥാൻ മുട്ടുകുത്താൻ നിർബന്ധിതരായി എന്ന് മോദി പറയുന്നു. എന്റെ സിരകളിൽ ഓടുന്നത് രക്തമല്ല, സിന്ദൂരമാണ്. സിന്ദൂരം മായ്ക്കാൻ ഇറങ്ങിയവരെ മണ്ണിൽ കുഴിച്ചു മൂടി. ഇന്ത്യയിൽ രക്തച്ചൊരിച്ചിൽ നടത്തിയതിന് കണക്കുകൾ തീർത്തു. ഇന്ത്യ നിശബ്ദമായിരിക്കുമെന്ന് കരുതിയവർ ഇന്ന് വീടുകളിൽ ഒളിച്ചിരിക്കുന്നു. ആയുധങ്ങളിൽ അഭിമാനിച്ചിരുന്നവർ ഇന്ന് അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ഇത് പ്രതികാരമല്ല, നീതിയാണ്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇത് ശക്തമായ ഇന്ത്യയുടെ രൗദ്രരൂപമാണ്. നേരത്തെ അവരുടെ വീടുകളിൽ കയറിയ ശേഷമാണ് നമ്മൾ ആക്രമിച്ചത്. ഇപ്പോൾ നമ്മൾ അവരുടെ നെഞ്ചിലടിക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ പുതിയ മുഖം. ഭീകരതയുടെ വേരുകൾ പിഴുതെടുക്കും. അണുബോംബുണ്ടെന്ന് പറഞ്ഞ് നടത്തുന്ന ഭീഷണികളിൽ ഇന്ത്യ ഭയപ്പെടില്ല. പാകിസ്ഥാനുമായി വ്യാപാരമോ ചർച്ചയോ ഇനിയുണ്ടാകില്ല. ചർച്ചകൾ ഉണ്ടെങ്കിൽ അത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമാണെന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യക്ക് അവകാശപ്പെട്ട വെള്ളം പാകിസ്ഥാന് ലഭിക്കില്ല. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചതിന് അവർ വലിയ വില നൽകേണ്ടി വരുമെന്നുമാണ് നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയത്.